തള്ളിപ്പറഞ്ഞാണയിട്ട് പ്രാകുമ്പോൾ, മറുഭാഗത്ത് കോഴി കൂകുമ്പോൾ താൻ പറഞ്ഞ പ്രവചനങ്ങൾ അവിടെ നിവർത്തീകരിക്കപ്പെടുകയാണ്. പത്രോസ് തള്ളിപ്പറഞ്ഞപ്പോൾ അവനെ ഒന്ന് സൂക്ഷിച്ച് യേശു നോക്കിയില്ലേ? ചങ്ക് പൊട്ടിപ്പോയി, അവന്റെ ഉള്ളം കിടുങ്ങിപ്പോയി. ഹല്ലേലൂയ. ആ കണ്ണുകൾ ചിലതിനെ ഇവിടെ നോക്കുകയാണ്, ആ കണ്ണുകളിൽ നിന്ന് ചിലതിനെ ഇവിടെ പരതുകയാണ്. ഞാൻ ഇങ്ങനെ നിങ്ങളോട് പറയാം, എല്ലാവരും നിങ്ങളെ വിട്ട് ഓടിപ്പോകുമ്പോഴാണ് ദൂതൻ നിനക്ക് വേണ്ടി ഇറങ്ങി വരുന്നത്. ദാനിയേലേ, സിംഹത്തിന്റെ കുഴിയിൽ ആരും നിന്നെ സഹായിക്കാനില്ലാത്ത ആ നിമിഷത്തിലാണ് സിംഹത്തിന്റെ വായടയ്ക്കാൻ ദൈവം തന്റെ ദൂതനെ അയച്ചത്. ഒരു പ്രൊഫറ്റിക് വേർഡ് ഇവിടെ റിലീസ് ചെയ്യുകയാണ്. മനുഷ്യൻ നിനക്ക് വിരോധമായി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സകല വിധികളും ഇന്ന് രാത്രിയിൽ ഇവിടെ തകരപ്പെടുകയാണ്. പതിവ് തെറ്റാതെ പ്രാർത്ഥിക്കുന്ന പുത്രൻ ജീവിതത്തിലെ പ്രതിസന്ധികളെ, വേദനകളെ പ്രാർത്ഥനയിൽ വേണം ഡീൽ ചെയ്യാൻ എന്ന് പഠിപ്പിക്കുന്ന പുത്രൻ. എൻ്റെ ഇഷ്ടമല്ല, ദൈവ ഇഷ്ടമേ നടക്കാവൂ. ദൈവ ഇഷ്ടം നടന്നാൽ ഒലുമല എൻ്റെ ലാസ്റ്റ് പ്ലേസ് അല്ല, ഒലുമല എൻ്റെ ജീവിതത്തിന്റെ ബ്ലസ്സഡ് പ്ലേസ് ആക്കി മാറും എന്ന് പഠിപ്പിച്ച ദൈവപുത്രൻ. നിനക്ക് കാണാൻ കഴിയുന്ന എൻ്റെ പൊന്ന് പത്രോസേ, നീ പൊയ്ക്കോ. യാക്കോബേ, നീ പൊയ്ക്കോ. യോഹന്നാനെ പൊയ്ക്കോ. അപ്പോസ്തലന്മാരെല്ലാം ഓടിപ്പോയില്ലേ? സകലെണ്ണം ഓടിപ്പോയില്ലേ? പത്രോസ് സകലം ഇട്ട് അനുഗമിച്ചില്ലേ? പിന്നെ എന്തിനാണ് ആ വ്യാഴാഴ്ച രാത്രിയിൽ എൻ്റെ നസ്രായനെ പിടിച്ചു കെട്ടിയത്? പിന്നെ എന്തിനാണ് ആ രാത്രിയിൽ അവനെ വലിച്ചിഴച്ചത്? ഒരൊറ്റ രാത്രിയിൽ അന്നത്തെ കാലത്ത് യേശുവിനെ കസ്റ്റഡിയിൽ വെച്ചു. ഇന്ന് ഗഹന്ന എന്ന പേരിൽ കാണപ്പെടുന്ന ആ സ്ഥലം പാസ്റ്ററെ, അന്നത്തെ കാലത്ത് ചപ്പും ചവറും വേസ്റ്റും കൊണ്ടുക്കളയുന്ന ഒരു സ്ഥലമാണ്. വളരെ ദുർഗന്ധമാണ് അവിടെ, പുഴുക്കളും പാമ്പുകളും കൃമികളും ഉണ്ട് അവിടെ. ആ സ്ഥലത്ത് ഒരു രാത്രി മുഴുവൻ ആ ദുർഗന്ധം വമിക്കുന്ന ഇടത്ത് യേശുവിനെ തലകീഴായി കെട്ടിത്തൂക്കിയിട്ടു. അവൻ ആ ദുർഗന്ധം മുഴുവൻ ആ രാത്രി അനുഭവിച്ചു. അന്ന് രാത്രിയിൽ ഇതിന്റെ എല്ലാം നടുവിൽ കൈകൾ ബന്ധിക്കപ്പെട്ടവനായി അടുത്ത മൂമെന്റിനെ ഇങ്ങനെ നോക്കിക്കണ്ടോണ്ടിരിക്കുമ്പോൾ താനൊരു കാഴ്ച കണ്ടു.
ഒരു കൊച്ചു പെൺകുട്ടിയുടെ മുമ്പിൽ നിന്നുകൊണ്ട് ഞാൻ നിനക്ക് വേണ്ടി അങ്ങ് ചത്തുകളയും മരിച്ചു കളയുമെന്ന് പറഞ്ഞ തൻ്റെ പ്രിയ ശിഷ്യൻ പറയുന്നു, ഇവനോ? എനിക്കിവനെ അറിയില്ല, ഇവനാരാണ്? ഞാനവനെ കണ്ടിട്ട് പോലുമില്ല. യേശുവിനെ തള്ളിപ്പറഞ്ഞു, ആണയിട്ട് പ്രാഗി. ബൈബിൾ പറയുന്നു, യേശു പീറ്ററിനെ ഒന്ന് നോക്കി. പീറ്ററിനെ നോക്കി അതേ കണ്ണുകൾ ഇന്ന് രാത്രിയിൽ ഇവിടെയും ചിലരെ നോക്കുകയാണ്. യഹൂദന്മാർ ഗഹന്ന എന്ന് വിളിക്കുന്ന ആ സ്ഥലത്ത് ഒരു രാത്രി മുഴുവൻ നസ്രായനെ കസ്റ്റഡിയിൽ വച്ചിരിക്കുമ്പോൾ, പത്രോസ് തള്ളിപ്പറഞ്ഞ് ആണയിട്ട് പ്രാകുമ്പോൾ, മറുഭാഗത്ത് കോഴി കൂകുമ്പോൾ താൻ പറഞ്ഞ പ്രവചനങ്ങൾ അവിടെ നിവർത്തീകരിക്കപ്പെടുകയാണ്. ഒരു സ്ക്രീനിലൂടെ ഇങ്ങനെ ഓടി ഓടി പോകുകയാണെങ്കിൽ വേദപുസ്തക ചരിത്രത്തിലെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു ദിനം. പത്രോസ് തള്ളിപ്പറഞ്ഞപ്പോൾ അവനെ ഒന്ന് സൂക്ഷിച്ച് യേശു നോക്കിയില്ലേ? ചങ്ക് പൊട്ടിപ്പോയി, അവൻ്റെ ഉള്ളം കിടുങ്ങിപ്പോയി. പത്രോസിൻ്റെ, എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ പത്രോസിൻ്റെ ഹൃദയത്തിലൊരു കൊല്ലിയാൻ മിന്നി. ഹല്ലേലൂയ. ആ കണ്ണുകൾ ചിലതിനെ ഇവിടെ നോക്കുകയാണ്, ആ കണ്ണുകൾ ചിലതിനെ ഇവിടെ പരതുകയാണ്. പീറ്ററിനെ നോക്കി അതേ കണ്ണുകൾ ഇന്ന് രാത്രിയിൽ ഇവിടെയും ചിലരെ നോക്കുകയാണ്. ഞാനിങ്ങനെ നിങ്ങളോട് പറയാം, എല്ലാവരും നിങ്ങളെ വിട്ട് ഓടിപ്പോകുമ്പോഴാണ് ദൂതൻ നിനക്ക് വേണ്ടി ഇറങ്ങി വരുന്നത്. ദാനിയേലേ, സിംഹത്തിന്റെ കുഴിയിൽ ആരും നിന്നെ സഹായിക്കാനില്ലാത്ത ആ നിമിഷത്തിലാണ് സിംഹത്തിന്റെ വായടയ്ക്കാൻ ദൈവം തൻ്റെ ദൂതനെ അയച്ചത്. ഒരു പ്രൊഫറ്റിക് വേർഡ് ഇവിടെ റിലീസ് ചെയ്യുകയാണ്. മനുഷ്യൻ നിനക്ക് വിരോധമായി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സകല വിധികളും ഇന്ന് രാത്രിയിൽ ഇവിടെ തകരപ്പെടും.